നമസ്കാരം, ഞാൻ dr megha chaturvedi. ഇന്ന് ഞാൻ psoriasis നിയന്ത്രിക്കാൻ പ്രകൃതിദത്ത പരിഹാരങ്ങൾക്കായി നിങ്ങളെ സഹായിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നു. നാം അറിയുന്ന പോലെ ശീതകാലം psoriasis ഉള്ളവർക്ക് വെല്ലുവിളിയാകാം, കാരണം തണുത്ത കാലാവസ്ഥ പലപ്പോഴും ഉണക്കലും കട്ടിയും എന്നിവ പോലുള്ള ലക്ഷണങ്ങളെ കൂടുതൽ കഠിനമാക്കുന്നു. എന്നാൽ ആശങ്കപ്പെടേണ്ട, ഇന്ന് ഞാൻ നിങ്ങളുടെ ത്വക്കിനെ ശാന്തമാക്കാനും ശീതകാലത്ത് ഫ്ലെയർ പുകൾ നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഒരു പ്രത്യേക ശീതകാല ഭക്ഷണ പദ്ധതി പങ്കുവയ്ക്കാൻ പോകുന്നു. അപ്പോൾ നമുക്ക് നേരിട്ട് അതിലേക്ക് കടക്കാം. ആദ്യമായി, ശീതകാലം നമ്മുടെ ത്വക്ക് ഉണക്കുകയും കൂടുതൽ ചൊറിയലിന് വിധേയമാക്കുകയും ചെയ്യുന്ന കാലമാണ്. കൂടാതെ psoriasis നിയന്ത്രിക്കാൻ ഇത് പ്രധാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ ത്വക്കിനെ അകത്തുനിന്നും നനവാക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്ന ഭക്ഷണം കഴിക്കുന്നത് അത്യാവശ്യമാണ്. ആയുർവേദത്തിൽ ശരീരത്തിന്റെ പ്രകൃതിദത്ത ആഭ്യന്തര ദോഷങ്ങൾ, പ്രത്യേകിച്ച് വാതം, പിത്ത എന്നിവയെ തുല്യമായി നിലനിർത്തുന്നത് psoriasis നിയന്ത്രിക്കാൻ പ്രധാനമാണെന്ന് നാം വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ആരോഗ്യകരമായ കൊഴുപ്പുകളും ഒമേഗ-3 കൊഴുപ്പുകൾ സമൃദ്ധമായ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തുന്നതിൽ നിന്ന് ആരംഭിക്കണം. ഈ ആരോഗ്യകരമായ കൊഴുപ്പുകൾ അണുബാധ കുറയ്ക്കുന്നതിൽ മാത്രമല്ല, നിങ്ങളുടെ ത്വക്കിനെ നനവാക്കാനും സഹായിക്കുന്നു. ഞാൻ ഈ ആരോഗ്യകരമായ കൊഴുപ്പുകളുടെ ചില മികച്ച ഓപ്ഷനുകൾ പങ്കുവയ്ക്കാൻ പോകുന്നു. അവയാണ് ഫ്ലാക്സ് വിത്തുകൾ, ചിയ വിത്തുകൾ, വാൾനട്ട്, അവോക്കാഡോ. ഈ ഭക്ഷണങ്ങൾ ത്വക്കിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ കൊഴുപ്പ് ആസിഡുകൾ നൽകുന്നു. നിങ്ങൾക്ക് ദിവസേന നിങ്ങളുടെ ഭക്ഷണത്തിൽ ചെറിയ ഒരു കൈപ്പിടി വാൾനട്ട് അല്ലെങ്കിൽ ഒരു സ്പൂൺ ഫ്ലാക്സ് വിത്തുകൾ ചേർക്കാം. ഇത് സോറിയാസിസുമായി ബന്ധപ്പെട്ട ഉണക്കലിനെ ശാന്തമാക്കുന്നതിൽ വലിയ വ്യത്യാസം ഉണ്ടാക്കാം. അടുത്തതായി ശീതകാലത്ത് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ചൂടുള്ള മസാലകളെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾക്ക് അറിയാമോ എന്ത്? ശീതകാലം നിങ്ങളുടെ ഭക്ഷണത്തിന് രുചി കൂട്ടുന്ന മാത്രമല്ല, ജീർണം മെച്ചപ്പെടുത്തുകയും അണുബാധ കുറയ്ക്കുകയും ചെയ്യുന്ന മസാലകൾ ഉൾപ്പെടുത്താൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. അതുകൊണ്ട് മഞ്ഞൾ എൻ്റെ ഇഷ്ടമുള്ള അണുബാധ കുറയ്ക്കുന്ന മസാലയാണ്. ഇത് സോറിയാസിസിന് ശക്തമായ ഒരു ചികിത്സകമാണ്. നിങ്ങൾ നിങ്ങളുടെ സൂപ്പുകൾ, പയർ, കറി എന്നിവയിൽ ഒരു ചെറിയ മഞ്ഞൾ പൊടി ചേർക്കാം. അടുത്തത് ഇഞ്ചി. ഇത് ജീർണം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന മറ്റൊരു ചൂടുള്ള മസാലയാണ്. മറ്റു വശത്തേക്ക് ഇത് നിങ്ങളുടെ ത്വക്കിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് മുഴുവൻ ദിവസവും ഇഞ്ചി ചായ കുടിച്ച് ചൂടായിരിക്കാനും നിങ്ങളുടെ ശരീരം ഡിറ്റോക്സിഫൈ ചെയ്യാനും കഴിയും. കൂടാതെ ജീരകം, മല്ലി, ദാൽച്ചിനി പോലുള്ള മറ്റ് മസാലകൾ നിങ്ങളുടെ ദോഷങ്ങളെ തുല്യമായി നിലനിർത്താൻ സഹായിക്കുന്നു. അതിനാൽ അവയെ നിങ്ങളുടെ പാചകത്തിൽ ജനറസ്ലി ഉൾപ്പെടുത്തുക. ഇപ്പോൾ നിങ്ങളുടെ ത്വക്കിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ചില കാലാവസ്ഥാ ഉൽപ്പന്നങ്ങളിലേക്ക് നാം കടക്കാം. മൂലക്കിഴങ്ങുകൾ, മധുരക്കിഴങ്ങുകൾ, കാരറ്റ്, ബീറ്റ്റൂട്ട് പോലുള്ള കിഴങ്ങുകൾ ത്വക്കിനെ പോഷിപ്പിക്കാൻ മികച്ചവയാണ്. ഇവ ബീറ്റാ കരോട്ടീൻ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയിൽ സമൃദ്ധമാണ്. അതിനാൽ നാശം സംഭവിച്ച ത്വക്ക് കോശങ്ങൾ പുനരുദ്ധരിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഈ കിഴങ്ങുകൾ സ്വാഭാവികമായി മധുരമുള്ളവയാണ്. ഇത് ശാന്തമാക്കാൻ സഹായിക്കുന്നു. വാത ദോഷ പച്ചക്കറികൾ പോലുള്ള സ്പിനാച്ച്, കെയിൽ, സ്വിസ് ചാർഡ് എന്നിവയും വിറ്റാമിൻ I കെയിൽ സമൃദ്ധമാണ്. ഇത് ത്വക്ക് പുനരുദ്ധരിക്കാൻ സഹായിക്കുന്നു.
ഈ കിഴങ്ങുകൾ സൂപ്പുകൾ, ചിക്പീസ് അല്ലെങ്കിൽ സ്റ്റർ ഫ്രൈസിൽ ചേർക്കുക. പോഷകസമൃദ്ധമായ സോറിയാസിസിന് അനുയോജ്യമായ ഭക്ഷണത്തിന്. സോറിയാസിസിന് ബാധിതരായവർക്കായി ശരീരത്തെ ജലവായുവിൽ സൂക്ഷിക്കുക പ്രധാനമാണ്. നാം സാധാരണയായി മതിയായ വെള്ളം കുടിക്കാൻ മറക്കുന്നതുകൊണ്ട് ഞാൻ ശുപാർശ ചെയ്യുന്നത് ചൂടുള്ള ഔഷധ ചായകൾ കുടിക്കുകയാണ്. ഇത് നന്നായി ജലവായുവിൽ സൂക്ഷിക്കാൻ സഹായിക്കും. ചാമമൈൽ, തുളസി അല്ലെങ്കിൽ പച്ചച്ചായ പോലുള്ള ഔഷധ ചായകൾക്ക് അണുബാധ കുറയ്ക്കുന്ന, ശാന്തമാക്കുന്ന ഗുണങ്ങൾ ഉണ്ട്. ഇത് നിങ്ങളുടെ ത്വക്കിന് മികച്ചതാണ്. നിങ്ങൾ ജലവായുവിൽ നാരങ്ങ വെള്ളം കൂടി ഉൾപ്പെടുത്താം. ഇത് ത്വക്കിന്റെ ഉണക്കലുകൾ കുറയ്ക്കാൻ മനോഹരമായി പ്രവർത്തിക്കുന്നു. അവസാനമായി, ശീതകാലത്ത് എന്ത് ഒഴിവാക്കണമെന്ന് നാം സംസാരിക്കാം. അതുകൊണ്ട് psoriasis ഉൽപ്പാദിപ്പിക്കാൻ കഴിയും ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. പ്രത്യേകിച്ച് ശീതകാലത്ത് അവയെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ പോലുള്ള ശുദ്ധീകരിച്ച പഞ്ചസാര, പാലുപഴകങ്ങൾ, വറുത്ത എണ്ണമുള്ള നാശങ്ങൾ എന്നിവ ഈ ഭക്ഷണങ്ങൾ അണുബാധ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ psoriasis ലക്ഷണങ്ങൾ കൂടുതൽ മോശമാക്കുകയും ചെയ്യുന്നു. അതിനുപകരം നിങ്ങളുടെ ശരീരം പോഷിപ്പിക്കുന്ന പ്രോസസ് ചെയ്യാത്ത ഭക്ഷണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ psoriasis നിയന്ത്രിക്കാൻ ഒരു ലളിതമായ എന്നാൽ ഫലപ്രദമായ ശീതകാല ഭക്ഷണ പദ്ധതി നിങ്ങൾക്കുണ്ട്. മറക്കരുത്, സ്ഥിരതയാണ് പ്രധാനമെന്ന്. എന്നാൽ ഈ ഭക്ഷണ ശുപാർശകൾ പിന്തുടർന്ന് നിങ്ങൾ നിങ്ങളുടെ ത്വക്കിനെ ജലവായുവിൽ സൂക്ഷിക്കാൻ, അണുബാധ കുറയ്ക്കാൻ, ശീതകാലത്ത് psoriasis പുനരുജ്ജീവനം തടയാൻ സഹായിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായതായി തോന്നിയാൽ ദയവായി ഇത് ഒരു തുമ്പ് ഉയർത്തി നൽകാൻ മറക്കരുത്. കൂടാതെ ഇത് ആവശ്യമുള്ള ആരെയെങ്കിലും പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങൾ അല്ലെങ്കിൽ പങ്കുവയ്ക്കാൻ വ്യക്തിഗത അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ദയവായി താഴെ കമന്റിൽ എഴുതുക. ഞാൻ നിങ്ങളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാം. അപ്പോൾ വരെ ചൂടായിരിക്കുക, ആരോഗ്യകരമായിരിക്കുക, നിങ്ങളുടെ ത്വക്കിനെ ശ്രദ്ധിക്കുക.